നമസ്കാരം. Empuraan മലയാള സിനിമാ ചരിത്രത്തിൽ തന്നെ ഒരു ചിത്രം ഇറങ്ങുന്നതിന് മുൻപ് ഏറ്റവും കൂടുതൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത ചിത്രം എന്ന വലിയ റെക്കോർഡ് സ്വന്തമാക്കി റിലീസായ ചിത്രമായിരുന്നു. മലയാളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ വരെ ഒരു വലിയ ബ്രഹ്മാണ്ഡ ചിത്രമായി എമ്പുരാനെ അതിൻ്റെ അണിയറക്കാർ അവതരിപ്പിക്കുകയും ചെയ്തു. സിനിമ ഇറങ്ങി. മോഹൻലാലിൻ്റെ പല ചിത്രങ്ങളും ഇറങ്ങുമ്പോൾ ഡീഗ്രേഡ് ചെയ്യപ്പെടുവാനുള്ള സാധ്യതകൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതെല്ലാം കണ്ടറിഞ്ഞുകൊണ്ട് സിനിമയിലെ കണ്ടന്റ് വലിയ മഹത്തായ ഒരു സംഭവമായിരിക്കുമെന്ന് പലരും കരുതി. അങ്ങനെയൊന്നും ഈ മോഹൻലാൽ ചിത്രത്തെ താഴ്ത്തിക്കെട്ടാൻ പറ്റില്ല എന്ന് വിധിയെഴുതിയ ലാലാരാധകർ വരെയുണ്ട്. പക്ഷേ സിനിമ വലിയ ഒരബദ്ധമാണ് കാണിച്ചതെന്നാണ് പലരും പറയുന്നത്. എന്താണ് എമ്പുരാന് പറ്റിയ അബദ്ധങ്ങൾ? ചർച്ച ചെയ്യാം ഈ വീഡിയോയിലൂടെ. എമ്പുരാന്റെ ആദ്യ ഭാഗമായ ലൂസിഫറിൽ, അല്ലെങ്കിൽ ആ ചിത്രം പറഞ്ഞു വയ്ക്കുന്നത് കേരളത്തിൽ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന രാസലഹരിയുടെ ഉപയോഗത്തെക്കുറിച്ചാണ്. വൻതോതിൽ അത്തരത്തിലുള്ള മാഫിയകൾ നമ്മുടെ നാടിനെ കൈയടക്കുന്നു എന്നുള്ളതും ആ മാഫിയയെ തച്ചുടയ്ക്കുവാൻ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന ഇമ്രാൻ ഖുറേഷി എന്ന മോഹൻലാലിൻ്റെ കഥാപാത്രം എത്തുന്നതും അതിലൂടെ സിനിമ അവസാനിക്കുകയുമാണ് ചെയ്യുന്നത്. പക്ഷേ അതിലൊരു ചെറിയ വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഛായയുമുണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ കേരളത്തിലെ ഒരു LDF UDF രീതിയിലായിരുന്നു ചിത്രത്തിൻ്റെ കഥയും മുന്നോട്ട് പോയത്. പക്ഷേ അതിൽ രാഷ്ട്രീയം വലിയൊരു ഭാഗവാക്ക് പോലും ആയിരുന്നില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മയക്കുമരുന്നിൻ്റെ വലിയ തോതിലുള്ള വ്യാപനം നമ്മുടെ നാട്ടിൽ വരുമ്പോൾ, അതൊരു വാർത്തയാകുമ്പോൾ, പല വാർത്തകളും ഞെട്ടിക്കുന്നതാവുമ്പോൾ ഈ സിനിമയ്ക്ക് പ്രസക്തി പലരും കരുതിയിരുന്നു. ഈ സിനിമയിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു വയ്ക്കുമെന്ന് കരുതിയവർക്ക് തെറ്റി. അവിടെയാണ് വലിയൊരു അബദ്ധം പൃഥ്വിരാജും മുരളി ഗോപിയുമൊക്കെ കാണിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു കലാപമായി പലപ്പോഴും കണ്ട ഗുജറാത്ത് കലാപം, അതിന് രണ്ട് വശങ്ങളുമുണ്ട്. രണ്ട് വശങ്ങളിൽ പലപ്പോഴും പറഞ്ഞ് മറന്ന ഗുജറാത്ത് കലാപം Empuraan എന്ന ചിത്രത്തിൽ കാണിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നമായി പലരും കാണുന്നത്. Empuraan എന്ന ചിത്രം ആരംഭിക്കുന്നത് ഗോധ്ര കലാപവുമായി ബന്ധപ്പെട്ടാണ്. എന്തിനായിരുന്നു പൃഥ്വിരാജ് ഈ ഗോധ്ര കലാപം Empuraan എന്ന ബ്രഹ്മാണ്ഡ പാൻ ഇന്ത്യൻ ചിത്രത്തിൽ കൊണ്ടുപോയി അവതരിപ്പിച്ചത്? എന്തിനായിരുന്നു അതിൻ്റെ ആവശ്യവും? ഗോധ്ര കലാപം എമ്പുരാനിൽ ചിത്രീകരിച്ചിട്ടുണ്ടെങ്കിലും അതിൽ സംഘപരിവാറിന് എതിരായുള്ള രംഗങ്ങളും പരാമർശവുമാണുള്ളത്. ചുരുക്കി പറഞ്ഞാൽ സംഘപരിവാർ കേരളത്തിലും ഇന്ത്യയിലും യാതൊരു സ്ഥാനവുമില്ല എന്നുള്ളതും അത്തരത്തിൽ സംഘപരിവാർ ആശയങ്ങളെ തച്ചുടയ്ക്കുവാൻ സ്റ്റീഫൻ നെടുമ്പള്ളി അല്ലെങ്കിൽ ഇമ്രാൻ ഖുറേഷി എന്ന മോഹൻലാലിന്റെ കഥാപാത്രം എത്തുമെന്നും പറഞ്ഞാൽ ആരൊക്കെ വിശ്വസിക്കും? ഇവിടെ ഒരു രാഷ്ട്രീയം പറയേണ്ട എന്ത് കാര്യമാണുള്ളത്? ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ട, ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന വലിയൊരു വിവാദം ഒരു പാൻ ഇന്ത്യൻ സിനിമയിൽ കൊണ്ടുപോയി അവതരിപ്പിച്ചാൽ അങ്ങ് ബ്രഹ്മാണ്ഡ ചിത്രമായി കത്തിക്കയറുമെന്ന് ആരാണ് പറഞ്ഞത്? ഇതിപ്പോൾ വൻതോതിൽ പ്രശ്നമായിരിക്കുകയാണ്. കേരളത്തിലെ പല RSSകാരും BJPക്കാരുമെല്ലാം സിനിമയ്ക്ക് ടിക്കറ്റ് എടുത്തത് ക്യാൻസൽ ചെയ്യുകയാണ്. ഒരാഴ്ചയ്ക്ക് സിനിമയ്ക്ക് ടിക്കറ്റ് ഇല്ല എന്ന് പറഞ്ഞു നടന്ന അണിയറക്കാർ ഇപ്പോൾ വെട്ടിലായിരിക്കുകയാണ്. ഏതൊരു സിനിമാ ടാക്കീസിൽ ചെന്നാലും എമ്പുരാന് ടിക്കറ്റ് കിട്ടും എന്ന അവസ്ഥയിലേക്കായി. ഈ അവസ്ഥയിലേക്ക് കൊണ്ടുവന്നത് ഇതിൽ ഉപയോഗിച്ച കണ്ടന്റ് തന്നെയാണ്. ഇമ്രാൻ ഖുറേഷി എന്ന ഒരു വലിയ താരത്തെ പ്രസന്റ് ചെയ്യുന്ന എമ്പുരാൻ എന്ന ചിത്രത്തിൽ എന്തിനാണ് ഇന്ത്യൻ രാഷ്ട്രീയം കൊണ്ടുപോയി കലർത്തിയത്? അതും ഇത്തരത്തിലുള്ള സംഘപരിവാറിനെ ചൊടിപ്പിക്കുന്ന രാഷ്ട്രീയം. പലപ്പോഴും പാൻ ഇന്ത്യൻ ചിത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്, കൈയടിച്ചിട്ടുണ്ട്, വിസിലടിച്ചിട്ടുമുണ്ട്. കാരണം എന്താണ്? നമ്മുടെ പുഷ്പയും ബാഹുബലിയും ഒക്കെ കാണിച്ച അമാനുഷികമായ രീതിയിൽ മോഹൻലാൽ എത്തുമെന്ന് പലരും കരുതി. പക്ഷേ ഇന്റർവെല്ലിന് ശേഷമാണ് മോഹൻലാലിന്റെ ഒരു ആക്ഷൻ രംഗം പോലും മര്യാദയ്ക്ക് ആരാധകർ കണ്ടത്. അതുവരെ പൃഥ്വിരാജിന്റെ കഥാപാത്രത്തെ അങ്ങ് പൊലിപ്പിക്കുകയായിരുന്നു മുരളി ഗോപിയും പൃഥ്വിരാജും. എന്തിനായിരുന്നു? പൃഥ്വിരാജിന്റെ കഥാപാത്രം ഈ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട ഒരു ക്യാരക്ടറാണ് എന്നിരിക്കെ അതിനെ പൊലിപ്പിച്ചുകൊണ്ടിരുന്നു. മോഹൻലാൽ ഇടയ്ക്ക് കൂളിംഗ് ഗ്ലാസും വെച്ച് വന്നു. ഇതൊന്നും സാധാരണ ലാലാരാധകർക്ക് വരെ ദഹിക്കില്ല. പിന്നെ എങ്ങനെ ഈ ചിത്രം ഡീഗ്രേഡ് ചെയ്യാതിരിക്കും? സിനിമയുടെ ടെക്നിക്കൽ വശങ്ങളെല്ലാം പക്കാ പെർഫെക്ഷൻ എന്നാണ് ഓരോ സിനിമാ പ്രേമികളും പറയുന്നത്. ഇത്ര വലിയൊരു ടീമിനെ കയ്യിൽ കിട്ടിയിട്ടും പൃഥ്വിരാജും മുരളി ഗോപിയും ചെയ്തത് വലിയ അബദ്ധം തന്നെയാണ് എന്ന് പറയാതെ വയ്യ. ഇങ്ങനെ ചരിത്രത്തെ വളച്ചൊടിച്ചുകൊണ്ടുള്ള കഥാപാത്രങ്ങളെയും അതുപോലെയുള്ള രംഗങ്ങളും ചിത്രീകരിച്ചാൽ അങ്ങ് വലുതായി ഹിറ്റാവുമെന്നുള്ള മണ്ടൻ ബുദ്ധി ഇവർക്ക് ആരാണ് പറഞ്ഞു കൊടുത്തതെന്നാണ് പല സംഘപരിവാർ അനുകൂലികളും ചോദിക്കുന്നത്. മോഹൻലാൽ എന്ന അതികായകനായ ഒരു ആക്ടറെ ഇതുപോലൊരു കള്ളവേഷം ചെയ്യിപ്പിച്ചതാണോ എന്ന ചോദ്യങ്ങളുമുണ്ട്. കാരണം വാരിയംകുന്നൻ എന്ന സിനിമ പൃഥ്വിരാജ് ചെയ്യാമെന്ന് കരുതി പിന്മാറിയ സംഭവം എല്ലാവരും അറിയാവുന്ന കാര്യമാണ്. ഇത്തരത്തിൽ ഒരു ചിത്രത്തിൽ അഭിനയിക്കാത്തതിന്റെ വിഷമവുമാണ് ഈ ചിത്രത്തിൽ കൊണ്ടുപോയി വച്ചതെന്നും പറയുന്നവരുമുണ്ട്. ടിയാൻ എന്ന ഒരിക്കലും ദഹിക്കാത്ത മുരളി ഗോപിയുടെ തിരക്കഥയിൽ പിറന്ന മറ്റൊരു ചിത്രമുണ്ടായിരുന്നു. ആ ചിത്രത്തിലും പൃഥ്വിരാജായിരുന്നു നായകൻ. ആ സിനിമ വൻതോതിൽ പരാജയപ്പെട്ടിട്ടും അതിന്റെ കണ്ടന്റ് കൂടി ഇതിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പുതിയ ഒരു ഫ്ലേവറാക്കുവാൻ മുരളി ഗോപിയും പൃഥ്വിരാജും ശ്രമിച്ചു എന്ന് പറയുന്നവരുമുണ്ട്. പലരും കരുതുന്നത് മോഹൻലാലിന് പറ്റിയ അബദ്ധമെന്നാണ്. 10-48 വർഷമായി സിനിമയിൽ അഭിനയിക്കുന്ന ഒരാൾക്ക് അങ്ങനെ അബദ്ധം പറ്റുമോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ക്ഷണിച്ചിട്ടും പോവാത്ത മോഹൻലാൽ ശബരിമലയിൽ പോയി മമ്മൂട്ടിക്ക് വഴിപാടും നേർന്ന് ജിഹാദികളുടെ കയ്യിൽ നിന്നും നിറയെ വാങ്ങിച്ചു വെച്ചുവെന്നും അതെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് മോഹൻലാലിനെതിരെയും സൈബർ ആക്രമണം വ്യാപകമാണ്. ചുരുക്കി പറഞ്ഞാൽ വൻതോതിൽ വിജയിക്കപ്പെടേണ്ട ചിത്രം, അതിനുള്ള ഒരു ടീം ലൂസിഫറിൽ ഉണ്ടായിരുന്നു. അത് തന്നെയാണ് എമ്പുരാനിലും ആളുകൾ പ്രതീക്ഷിച്ചത്. അതിൽ കൊണ്ടുപോയി ദഹിക്കാത്ത നട്ടാൽ കുരുക്കാത്ത രാഷ്ട്രീയവും മതവുമൊക്കെ കലർത്തി എന്ത് കാണിക്കുവാനാണ് ഈ ചിത്രം മുന്നോട്ട് വന്നത് എന്നുള്ള ചോദ്യം വൻതോതിൽ ഉയരുന്നുണ്ട്. എന്തായാലും സിനിമ ഒരു ഹൗസ്ഫുൾ ഷോയായി 7 ദിവസമെങ്കിലും ഓടുമെന്ന് കരുതിയവർക്കൊക്കെ തെറ്റിയിരിക്കുകയാണ്. വൻതോതിലാണ് സിനിമ ഓൺലൈൻ ബുക്ക് ചെയ്തവർ ക്യാൻസൽ ചെയ്യുന്നത്. ഇതിനൊക്കെ ആരാണ് കാരണക്കാർ? ഒരു പാൻ ഇന്ത്യൻ ചിത്രമെടുക്കുമ്പോൾ വലിയ സാങ്കേതിക മികവോടെ ആ ചിത്രം പുറത്തു വരുമ്പോൾ അതിൽ ഉൾക്കൊള്ളിക്കേണ്ടത് കത്തുന്ന രാഷ്ട്രീയമോ ജാതിമത ചിന്തയോ അല്ല. ആളുകൾ ആസ്വദിക്കുവാൻ മാത്രമാണ് ആ ചിത്രം കാണുവാൻ വരുന്നത് എന്ന ഒരു പാറ്റേൺ ഇപ്പോൾ നിലവിലുണ്ട്. അതൊന്നും വകവയ്ക്കാതെ ഒരു തനത് മലയാള സിനിമയിൽ ഉൾക്കൊള്ളിക്കുന്ന രാഷ്ട്രീയം കൊണ്ടുവച്ചാൽ സിനിമയ്ക്ക് ഇതാവും വിധി എന്ന് പറയുന്നവരുമുണ്ട്. എന്തായാലും Empuraan 3 ഇറങ്ങുമോ എന്നുള്ളത് വല്ലാത്തൊരു ചോദ്യമായി അവശേഷിക്കുന്നു. ഇനി അതിറങ്ങിയാൽ ഈ രാഷ്ട്രീയമൊക്കെ തിരുത്തി പറയുമോ ഇതിന്റെ അണിയറക്കാർ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം.